പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്ക് ഇന്ന് ചിന്തിക്കേണ്ടത് ശുകനെ കുറിച്ചാണ്. ഹനുമാൻ ജനകോ വ്യാസോ വസിഷ്ഠശ്ച ശുകോ ബലി. ശുകൻ പുത്രകാമനയാൽ തപസ്സു ചെയ്ത വേദവ്യാസന് ലഭിച്ച മകനാണ് ശ്രീ ശുകൻ. പെൺതത്തയുടെ വേഷം ധരിച്ച ഒരപ്സരസാണ് വ്യാസമഹർഷിക്ക് പുത്രമോഹം ഉളവാക്കിയത്. അതിനാലാണ് ശുകൻ എന്ന് മകന് വ്യാസൻ പേരിട്ടത്, പെൺതത്ത എന്ന അർത്ഥത്തിൽ. വിരക്തിയോടെ വീട് വിട്ടുപോകാൻ ഒരുങ്ങിയ ശുകന്റെ പുറകെ വ്യാസൻ പറഞ്ഞു, മകനെ മകനെ, നീ പോകരുത് എന്ന്. ഈ സമയത്ത് അവൻ മറുപടി പറഞ്ഞു, എനിക്ക് ശരീരവുമില്ല, പിതാവുമില്ല. ജന്മനാ വേദം എല്ലാ അംഗങ്ങൾ സഹിതം ശ്രീ ശുകനിൽ പ്രവേശിച്ചെങ്കിലും നടപ്പനുസരിച്ച് അദ്ദേഹം ബൃഹസ്പതിയിൽ നിന്ന് എല്ലാ വിദ്യകളും പിതാവായ വ്യാസനിൽ നിന്ന് ഭാഗവത പുരാണവും ബ്രഹ്മവിദ്യയും പഠിച്ചു. ശ്രീ ശുകനിൽ നിന്നാണ് ഗൗഡപാദൻ വേദാന്തം പഠിക്കുന്നത്. ആ പരമ്പരയിലെ ഗോവിന്ദ ഗൗഡപാദനിൽ നിന്നാണ് ശങ്കരാചാര്യൻ വിദ്യ അഭ്യസിക്കുന്നത്. ബ്രഹ്മവിദ്യ പഠിച്ചിട്ടും മകനിൽ സംശയം നിഴലിച്ചു കണ്ട ആ വേദവ്യാസൻ ജനകരാജാവിൻ്റെ അടുത്തു പോകുവാൻ പറഞ്ഞു. ജനക മഹാരാജാവ് ശുകന്റെ ബ്രഹ്മവിദ്യയെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കി സമദർശിത്വം പൂർണ്ണമായി എന്നു കണ്ട ശുകനോട് പറഞ്ഞു, അങ്ങേക്കിനി ലോകത്തിൽ മറ്റൊന്നും അറിയാനില്ല എന്ന്. ഒരു ദിവസം കുളിക്കാനിറങ്ങിയ അപ്സരസുകൾ വേദവ്യാസൻ വരുന്നത് കണ്ട് ഓടിപ്പോയി വസ്ത്രം ധരിച്ചു. എന്നാൽ ശുകനെ കണ്ട് യാതൊരുവിധ പരിഭവവും കാട്ടാതെ അവർ കുളിച്ചുകൊണ്ടിരുന്നു. രണ്ടും ശ്രദ്ധിച്ച വേദവ്യാസൻ പറഞ്ഞു, എൻ്റെ മകൻ ചെറുപ്പക്കാരനാണ്. അവനെ കണ്ടു നാണിക്കാത്ത നിങ്ങളെന്താണ് എന്നെ കണ്ടു നാണിക്കുന്നത്? അപ്സരസുകൾ പറഞ്ഞു, അങ്ങയുടെ പുത്രന് പുരുഷനെന്നോ സ്ത്രീയെന്നോ ഭേദമില്ലാത്ത സമദർശിയാണ്, അങ്ങയിൽ ഭേദഭാവമുണ്ട്. നായാട്ടിനു പോയ പരീക്ഷിത്തു രാജാവ് ഒരു ഋഷിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ വെച്ചു കൊടുത്തു. ധ്യാനത്തിലായിരുന്ന ഋഷി അത് കണ്ടില്ല എന്നായിരുന്നു പരീക്ഷിത്ത് വിചാരിച്ചത്. എന്നാൽ ക്ഷമയോടുകൂടി ചത്ത പാമ്പ് ഋഷിയുടെ കഴുത്തിൽ തന്നെ കിടന്നു. കുറച്ചു കഴിഞ്ഞിട്ട് ഋഷിയുടെ മകൻ വന്നു നോക്കുമ്പോൾ തൻ്റെ പിതാവിൻ്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ ആരോ ഇട്ടിരിക്കുന്നു. കോപം കൊണ്ട് വിറച്ച മകൻ ശപിച്ചു, ഇന്നേക്ക് 7-ാം ദിവസം ആ രാജാവ് തക്ഷകന്റെ കടിയേറ്റ് മരിക്കട്ടെ എന്ന്.
മകന്റെ എടുത്തുചാട്ടത്തിൽ വിഷമം തോന്നിയ ഋഷി രാജാവിനെ ഉടനെ വിവരമറിയിച്ചു. ഒറ്റത്തൂണിന്മേൽ പണിത മാളികയിൽ കനത്ത കാവലിൽ വേവലാതി പൂണ്ട് രാജാവ് കഴിയുന്ന സമയത്ത് ശ്രീശുകൻ അവിടെയെത്തി ഭാഗവത കഥ കേൾപ്പിച്ച് രാജാവിന് മുക്തി നൽകി. രാജാവിനെ തക്ഷകൻ കടിച്ചു, രാജാവ് മരിച്ചു. പക്ഷേ ഭാഗവത കഥയിലൂടെ രാജാവിന് മോക്ഷപ്രാപ്തിയെ നൽകി ശ്രീശുകൻ. തന്റെ അന്ത്യകാലത്ത് അദ്ദേഹം കൈലാസത്തിൽ പോയി തപസ്സു ചെയ്ത് യോഗശക്തിയാൽ ബ്രഹ്മനാഡി ഭേദിച്ച് ശുകദേവൻ പുണ്യലോകങ്ങളിലെത്തി. പുത്രശോകത്താൽ ദുഃഖിതനായ വേദവ്യാസനെ പരമശിവൻ സാന്ത്വനപ്പെടുത്തി എന്നാണ് ഐതിഹ്യം. ഏകാത്മതാ സ്തോത്രത്തിൽ നമ്മൾ ഇന്ന് ശുകമഹർഷിയെക്കുറിച്ച് പഠിച്ചു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.